അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിലെ പ്രതികൾ പിടിയിലായിരിക്കുകയാണിപ്പോൾ. തമിഴ്നാട് സ്വദേശികളായ വിഷ്ണു, റെജിൽ എന്നിവരെയാണ് അഗളി പോലീസ് പിടികൂടിയിരിക്കുന്നത്. ചിറ്റൂർ ഉന്നതിയിലെ ഷിജുവിനെയാണ് കഴിഞ്ഞ ദിവസം ഇവർ മർദ്ദിച്ചിരുന്നത്. സംഭവം വലിയ വാർത്തയായതിന് പിന്നാലെ തന്നെ ഇവർ ഒളിവിൽ പോവുകയും ചെയ്തു. തുടർന്ന് തമിഴ്നാട്ടിൽ നിന്നാണ് വിഷ്ണുവിനെയും റെജിലിനെയും പിടികൂടിയിരിക്കുന്നത്. പോലീസ് ഇവരെ ചോദ്യം ചെയ്ത് വരികയാണിപ്പോൾ. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ പാൽ കൊണ്ടുപോകുന്ന വാഹനത്തിന് മുന്നിലേക്ക് ചാടിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് വാഹനത്തിന്റെ ഡ്രൈവറും ക്ലീനറും യുവാവിനെ മർദ്ദിച്ചത് എന്ന് ഷിജു പറയുന്നു. ഷിജുവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചവർ തന്നെ ചിത്രം പകർത്തി സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ചിത്രം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മർദ്ദന വിവരം പുറത്തറിയുന്നത്. പ്രദേശവാസികളായ ആറു പേർ ശനിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെ ഷിജുവിനെ അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ചികിത്സ തേടിയ ശേഷം ഇയാൾ വീട്ടിലേക്ക് പോയി. ശരീരവേദനയും ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുമായതോടെ തിങ്കളാഴ്ച വീണ്ടും അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയായിരുന്നു ഷിജു. വിദഗ്ധ ചികിത്സയ്ക്കായി ഷിജുവിനെ കോട്ടത്തറ ട്രൈബൽ താലൂക്ക് സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മർദ്ദനമേറ്റതിന്റെ മുറിപ്പാടുകൾ കണ്ണിലും ശരീരത്തിലുമുണ്ട്. അഗളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ശനിയാഴ്ച തന്നെ അഗളി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചിരുന്നതായി superintendent doctor E P Sherifa വ്യക്തമാക്കി. എന്നാൽ ചൊവ്വാഴ്ച വരെയും പോലീസ് കേസെടുത്തിരുന്നില്ല. മർദ്ദന വിവരം പുറത്തു വന്നതിനു ശേഷം ചൊവ്വാഴ്ച വൈകിട്ടാണ് അഗളി പോലീസ് ആശുപത്രിയിലെത്തി ഷിജുവിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. രാത്രി ഏഴ് മണിയോടെ പേരറിയാത്ത വാഹനത്തിലെ ഡ്രൈവർക്കും ക്ലീനർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഷിജു അഞ്ചു വാഹനങ്ങൾ തകർത്തതായും കഞ്ചാവിന്റെയും മദ്യത്തിന്റെയും ലഹരിയിലായിരുന്നുവെന്നും പരാതി ലഭിച്ചിട്ടുണ്ടെന്നും Agali S I R Rajesh വ്യക്തമാക്കിയിട്ടുണ്ട്. വാഹനയുടമ ജോയിയുടെ മകൻ ജീൻസൺ നൽകിയ പരാതിയിൽ രണ്ട് ദിവസം മുമ്പ് ഷിജുവിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോഴാണ് ഷിജു ആശുപത്രിയിൽ ചികിത്സ തേടിയതായി പോലീസ് പറയുന്നത്. ആദിവാസി യുവാവിനെതിരെ ഇത്തരത്തിലുള്ള കെട്ടുകേസുകൾ ചമച്ചതാണോ അതോ കുറ്റവാളികൾക്ക് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് തന്നെ ഒരു കഥ മെനഞ്ഞതാണോ എന്ന ചോദ്യം ഇവിടെ വളരെയധികം പ്രസക്തമാണ്. കാരണം ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കേസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ആദിവാസി യുവാവിനെതിരെ ഇത്തരത്തിൽ നീചമായ പ്രവൃത്തി ചെയ്ത വ്യക്തികളെ കണ്ടുപിടിച്ച് അവർക്കെതിരെ തക്കതായിട്ടുള്ള ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി പോലീസ് പരിശ്രമിക്കേണ്ടതാണ്. എന്നാൽ കൃത്യമായി കേസെടുക്കാതെ പ്രതികളെ കൃത്യമായി കാണിച്ചു കൊടുത്തിട്ടും അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത പോലീസ് ആരുടെ പക്ഷത്താണ് ഇപ്പോൾ നിലകൊള്ളുന്നത് എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അട്ടപ്പാടി പോലുള്ള ഒരു വനമേഖലയിൽ താമസിക്കുന്ന ആദിവാസി ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി ആരാണ് ഇനി പരിശ്രമിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങളും ആരോഗ്യ രംഗങ്ങളും നിയമപാലകരും കാശുള്ളവന്റെയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന ചിലർക്ക് വേണ്ടി മാത്രമാണോ ഈ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതും ഇനി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കണം. സൂപ്രണ്ടന്റ് കൃത്യമായി പരാതി പോലീസിൽ നൽകിയിട്ടും എന്തുകൊണ്ടാണ് പരാതിക്ക് നടപടി സ്വീകരിക്കാൻ വൈകിയത് എന്നുള്ളത് പോലീസിന് ഉത്തരം നൽകേണ്ട ഒരു കാര്യമാണ്. ആശുപത്രിയിൽ നിന്നും കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടും പോലീസ് ആദിവാസി യുവാവിന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഈ കഞ്ചാവ് കേസും അതുപോലെ തന്നെ മറ്റ് പല കേസുകളും ആദിവാസി യുവാവിന്റെ തലയിൽ കെട്ടിവെക്കുന്നതാണോ എന്നുള്ളതും ഇവരുടെ പ്രധാനപ്പെട്ടതായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ആദിവാസി ജനതകളോട് ഇത്തരത്തിൽ വേർതിരിവ് കാണിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുക തന്നെ വേണം. ഈ ഒരു സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി കുറ്റവാളികളായവർക്കെതിരെ തക്കതായിട്ടുള്ള ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് പോലീസ് കൃത്യമായി പരിശ്രമിക്കുകയും വേണം.